നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം. സ്ത്രീകളിലെ ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ക്ലിനിക്കൽ ഓങ്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായിട്ടുള്ള ഡോക്ടർ കെ സുരേഷ് കുമാറാണ്. അതുപോലെ തന്നെ Kerala cancer control board member കൂടിയാണ് ഡോക്ടർ. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ഈ ക്യാൻസറിനെ എങ്ങനെ പ്രതിരോധിക്കാം? പൊതുവെ ക്യാൻസർ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
വളരെ ആകാംക്ഷയുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇത്. നമ്മുടെ നാട്ടിൽ ക്യാൻസർ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ ഏതാണ്ട് വികസിത രാജ്യങ്ങളുടെ തുല്യമായ ഒരു പാറ്റേൺ ആണ് ഉള്ളത്. കേരളത്തിലെ രോഗികളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് പുരുഷന്മാരിൽ ശ്വാസകോശ ക്യാൻസറും പ്രോസ്റ്റേറ്റ് ക്യാൻസറും, സ്ത്രീകളിൽ അത് ബ്രസ്റ്റ് ക്യാൻസറും തൈറോയ്ഡ് ക്യാൻസറും ഗർഭാശയ ഗള ക്യാൻസറുമാണ്.
ഓക്കെ,
അപ്പോൾ ഇതിനെ നമുക്ക് ചില ക്യാൻസറുകളെ നേരത്തെ കണ്ടെത്തി നമുക്ക് തടയുവാൻ സാധിക്കും. അതിന് രണ്ട് മാർഗങ്ങളാണ്. ചിലതിന് നമുക്ക് ശക്തമായ സ്ക്രീനിങ് മെത്തേഡുകളിലൂടെ നേരത്തെ ഡിറ്റക്ട് ചെയ്ത് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് വളരെ ചെറിയ ഘട്ടത്തിൽ തന്നെ, ചെറുതായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഏറ്റവും നല്ല ഭേദമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. രണ്ടാമതായി ചില അസുഖങ്ങൾക്ക് ഇന്ന് പ്രതിരോധ മരുന്നുകളുണ്ട്. അതിനുപയോഗിച്ച് നമുക്ക് തടയുവാൻ സാധിക്കും. ഇതാണ് ക്യാൻസറിന്റെ മേഖലയിൽ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും ഇന്ന് ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകളുടെ ക്യാൻസറിൽ ഒരു വലിയ മുന്നേറ്റം സംസ്ഥാന തലത്തിൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തുകയാണ്. ആരോഗ്യവകുപ്പ് സ്ത്രീകളുടെ ക്യാൻസർ സ്ത്രീകളിലൂടെ തന്നെ പരിഹരിക്കുന്നതിന് സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ എന്നൊരു വലിയ ക്യാമ്പയിൻ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാം ആ ക്യാമ്പയിന്റെ ഭാഗമായി നിലനിൽക്കുന്ന സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നേരത്തെ കണ്ടെത്തി സ്ത്രീകളിലെ പ്രത്യേകിച്ച് ഗർഭാശയ ഗള ക്യാൻസറും മാറിലെ ക്യാൻസറും നേരത്തെ തന്നെ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ഏറ്റവും നല്ല ഒരു ജീവിതം അവർക്ക് തുടർന്ന് മുന്നോട്ട് പോകുന്നതിനും ഉള്ള അവസരമുണ്ടാക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെയും നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെയും ലക്ഷ്യം.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, അതുപോലെ തന്നെ ഇന്ന് ലോക ക്യാൻസർ ദിനമാണ്. അപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് നമ്മളോട് ചേർന്ന് ഗുഡ് മോർണിംഗ് കേരളം എന്ന പ്രോഗ്രാമിലൂടെ ഒരു സന്ദേശം നമ്മളോട് പറയുകയുണ്ടായി. അതായത് ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണത്. ആനന്ദത്തോടെ ഇതിനെ നമുക്ക് മറികടക്കാം എന്നതാണ് പറയുന്നത്. നമുക്ക് വീണ ജോർജ് മന്ത്രിയുടെ ആ വാക്കുകളിലേക്ക് നോക്കാം.
ഇപ്പം നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ ആസൂത്രണം ചെയ്തത് ഒരു വർഷം നീളുന്ന ക്യാമ്പയിനാണ്. അത് ഹെൽത്തി ലൈഫ് എന്നുള്ളതാണ് നമ്മുടെ ആശയം. അപ്പോൾ അതിനുവേണ്ടി, അതുകൊണ്ടാണ് ഇതൊരു പോസിറ്റീവ് നോട്ടിലാണ്. ആരോഗ്യം ആനന്ദം, അതായത് ആരോഗ്യത്തിലൂടെ ആനന്ദം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഭയത്തെ അതിജീവിക്കുക എന്നുള്ളത്, ക്യാൻസറിനെ സംബന്ധിച്ച് ഭൂരിപക്ഷം ആളുകളോട് സംസാരിക്കും, എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ പേടിയാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഇനി എങ്ങാണമായെങ്കിൽ എന്ത് ചെയ്യും? അതോടൊപ്പം തന്നെ പിന്നീട് ഉണ്ടാകുന്ന വ്യക്തിപരവും കുടുംബപരവും തൊഴിൽപരവും ഒക്കെ ആയിട്ടുള്ള ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ കൂട്ടി ചേർക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ ഏറ്റവും അധികം ജോലി 70%-ലധികം സ്ത്രീകളാണ്. വളരെ ശാക്തീകരിക്കപ്പെട്ട സ്ത്രീകളാണ്. അതായത് ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് ശാക്തീകരിക്കപ്പെട്ട തൊഴിൽ ചെയ്യുന്ന എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, സെക്രട്ടേറിയറ്റ് എന്നുള്ളതല്ല എല്ലായിടത്തും. പക്ഷേ ഞാൻ അതൊരു കമ്മ്യൂണിറ്റിയായിട്ട് എടുത്താൽ അവിടെ ഈ രീതിയിൽ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായിട്ടുള്ളവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ ഈ ഒരു ഭയം കാരണം ഭൂരിപക്ഷം ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകളും ഒരു 98% ആളുകളും പരിശോധിക്കുന്നില്ല. അപ്പം നമുക്കിത് മറികടക്കണമെന്നുള്ളത്, നമുക്കൊരു ബിഹേവിയറൽ ചേഞ്ചാണ് ആവശ്യം.
ഡോക്ടർ, ഇപ്പം നമ്മൾ മന്ത്രിയുടെ വാക്കുകൾ കേട്ടിരുന്നു. ഇപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ ഇപ്പം വർദ്ധിച്ചു വരികയാണ്. അതിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഈ ക്യാൻസർ, അതായത് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ 65,000-ത്തോളം പേർക്ക് കേരളത്തിൽ തന്നെ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ട എല്ലാ രീതിയിലുള്ള ഇതും സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇൻഷുറൻസ് ആയാലും കാരുണ്യ, അങ്ങനെ ഒത്തിരി പദ്ധതികളിലൂടെ നമുക്കിത് കിട്ടുന്നുണ്ട്. സർക്കാർ തലത്തിൽ എന്തൊക്കെയാണ് ഇതിലിപ്പം വന്നിരിക്കുന്നത്?
മന്ത്രിയുടെ വാക്കുകളെ നമുക്കൊന്ന് ശ്രദ്ധയോടെ കേൾക്കാം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞത്, ഈ രോഗത്തെ നേരത്തെ കണ്ടെത്തുന്നതിന് നമുക്ക് നിലനിൽക്കുന്നത് ഒരു നിഷേധാത്മകമായ ഒരു സമീപനമാണ്. പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു ആരോഗ്യ സ്ഥാപനത്തിലാണ്. ഇതിനെ ഒരു കമ്മ്യൂണിറ്റിയായിട്ട് കണക്കാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ത്രീകൾ, നഴ്സുമാർ, സ്ത്രീ ഡോക്ടർമാർ, ഇവരൊക്കെ പോലും വിചാരിക്കുന്നത് ഓ ഇതൊന്നും ഞങ്ങൾക്ക് വരില്ല എന്നൊരു പൊതുബോധമാണ്. അല്ലെങ്കിൽ വരട്ടെ, എന്തിനാണ് നേരത്തെ കാണുന്നത്? ഈ ഒരു പൊതുബോധത്തെ, നമ്മുടെ മനസ്സിലുള്ള ഒരു കൃത്രിമമായ ആത്മവിശ്വാസത്തെ നമ്മൾ തകർത്തെറിയണം. ഏതൊരു മനുഷ്യനും കടന്നു വരാവുന്ന ഒരു സാഹചര്യം മാത്രമാണുള്ളത്. ഇന്നൊരു ഡോക്ടർ അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സീനിയർ വളരെ നിർബന്ധപൂർവം അവരുടെ യൂണിറ്റിലുള്ള എല്ലാവരെയും സ്ക്രീനിങ്ങിന് വിധേയമാക്കി. അതിൽ നിന്ന് കാണാതിരുന്നൊരു രോഗം അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിക്കുകയും അദ്ദേഹം ഊർജ്ജസ്വലമായി ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത്രയേ ഉള്ളൂ, നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായും നമുക്ക് ഈ രോഗം ഭേദമാക്കാൻ സാധിക്കും. ഇന്ന് കേരളത്തിൽ നമുക്ക് ഏറ്റവും പ്രധാന പ്രശ്നം 90% 75 മുതൽ 90% രോഗങ്ങളും അഡ്വാൻസ്ഡ് സ്റ്റേജിൽ, അതായത് ഒരു രോഗത്തിന്റെ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ സ്റ്റേജിലാണ് നാം കണ്ടെത്തുന്നത്. അവിടെ നമ്മൾ എന്ത് സൗജന്യ ചികിത്സാ പദ്ധതികൾ നടപ്പാക്കിയിട്ടും കാര്യമില്ല. അവരുടെ സർവൈവൽ വളരെ മോശമായിരിക്കും, അവരുടെ സർവൈവൽ വളരെ പരിമിതമായിരിക്കും, അവർക്ക് ജീവിക്കാനുള്ള സാധ്യത കുറയും. എന്നാൽ നാം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ ഈ ക്യാൻസറുകൾ കണ്ടെത്തുന്ന ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിലാണ്. അവിടെ അവരുടെ ജീവിത സാധ്യത വളരെ വർദ്ധിക്കുകയാണ്. അവിടെ ചെലവ്, അവർക്ക് ചികിത്സയ്ക്ക് ചെലവ് കുറയുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ളൊരു പദ്ധതിയുമായി ഇന്ന് നമുക്ക് മുന്നോട്ട് വരാൻ സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പദ്ധതിയിലൂടെ നാം ഒരുമിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ സ്ത്രീകളാണ് ഈ ക്യാമ്പയിൻ നയിക്കുന്നത്, സ്ത്രീകളാണ് ഇവിടെ സ്ക്രീനിങ് നടത്തുന്നത്. ഈ സ്ക്രീനിങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പോലെ, ആരോഗ്യ വകുപ്പ് ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് ഈ അസുഖത്തെ നേരത്തെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിൽ കണ്ടെത്തി പൂർണ്ണമായും ഭേദമാക്കാം. അതിന് സമ്പൂർണ്ണ സജ്ജമായ ഒരു ആരോഗ്യ സംവിധാനം കേരളത്തിലുണ്ട് എന്ന് ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് നിസ്സംശയം പറയാം.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പം ഇതുപോലെ തന്നെ പറയുകയാണെങ്കിൽ സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഇതുണ്ടല്ലോ. ഇപ്പം ആരോഗ്യ മേഖലയിലാണെങ്കിലും അതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരെ ഇതിപ്പം നടപ്പാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ രീതിയിൽ വരുവാണെങ്കിൽ പൈസ ഇല്ല എന്ന രീതി തന്നെയാണ്. അപ്പം ഏറ്റവും വലിയ, അതായത് ഈ ഒരു വർഷം ഈ ക്യാമ്പയിൻ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്കാണ് മുൻഗണന. എന്ന് വെച്ചാൽ ഒരു പിടി സ്ത്രീകളാണ് എപ്പോഴും ഇത് പുറകിലോട്ട് നീങ്ങുന്നത്. അതായത് ചികിത്സിക്കാനും, കാരണം ഇത് ചികിത്സിച്ച് കണ്ടെത്തിയാലുള്ള ഭയം അത് കാരണം. അപ്പം ആ ഒരു കാര്യം കൂടിയുണ്ട്. ഡോക്ടർ, അടുത്തൊരു ചോദ്യം ചോദിക്കുക, ഈ സ്ത്രീകളുടെ സാധാരണ കണ്ടുവരുന്ന ക്യാൻസറുകൾ അത് ഏതൊക്കെയാണ്? ഇതിൽ ഗുരുതരമായിട്ടുള്ള ക്യാൻസർ ഏതൊക്കെയാണ്?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പ്രധാനമായും സ്ത്രീകളുടെ രോഗത്തിൽ ശ്രദ്ധ വെക്കുന്നത് ഒന്നാമത്തെ ക്യാൻസറായ ബ്രസ്റ്റ് ക്യാൻസറിനെയും അതുപോലെ തന്നെ സ്ത്രീകളുടെ ഗർഭാശയവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഗർഭാശയ ഗള ക്യാൻസറിനെയുമാണ്. ഇതിന് കാരണം ഈ രണ്ട് ക്യാൻസറുകളും കൃത്യമായി നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് സർവൈവൽ ഇംപ്രൂവ് ചെയ്യുമെന്ന് കൃത്യമായ പഠന റിപ്പോർട്ടുകളുണ്ട്. അത് മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു കൃത്യമായ നയപരിപാടിയാണ് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്നത്. ആരോഗ്യവകുപ്പിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പ് ഡിസ്ട്രിക്ട് ജനറൽ ആശുപത്രി, താലൂക്ക് ആശുപത്രി, PHCകൾ ഉൾപ്പെടുന്ന ഒരു ശൃംഖലയും. ഈ ശൃംഖലയിലുള്ള രണ്ട് തലത്തിലുമുള്ള ഡോക്ടർമാരെയും അതിൻ്റെ ആരോഗ്യ പ്രവർത്തകരെയും അടക്കം ഇത് പരിപൂർണമായി നമ്മൾ പരിശീലനം നൽകിയിരിക്കുകയാണ്. ഈ പരിശീലനത്തിന്റെ ഭാഗമായി PHC തലത്തിലുള്ള ഡോക്ടർമാർ അവിടുത്തെ ഹെൽത്ത് വർക്കേഴ്സ് അവർക്ക് നൽകിയിരിക്കുന്ന ഒരു ശൈലി ആപ്പ് വഴി ഓരോ രോഗികളെയും അവർ ആ ശൈലി ആപ്പിൽ എൻറോൾ ചെയ്തപ്പോൾ അവരിൽ എത്ര ശതമാനം റിസ്ക് ഉണ്ട്, എത്ര ശതമാനം ഗൗരവാവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കി അവരെ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ കൊണ്ടുവന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിൽ സംശയമുള്ള ആൾക്കാരെ സെക്കൻഡറി തലത്തിൽ താലൂക്ക് ആശുപത്രികളിലേക്ക് സർജൻ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് വിട്ട് അത് പരിശോധിപ്പിക്കുകയും അവിടെ നിന്ന് ചെറിയ രീതിയിലുള്ള പരിശോധനകളോ ടെസ്റ്റുകളോ ആവശ്യമുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് തലത്തിൽ ഏർപ്പാട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്യുകയും അല്ലെങ്കിൽ സഹകരണ മറ്റ് NGOകളുടെ സഹായത്തോടു കൂടി നമ്മളത് ചെയ്തു കൊടുക്കുകയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അവിടെ നിന്ന് കണ്ടെത്തുന്ന രോഗികളെ മെഡിക്കൽ കോളേജ് അടക്കമുള്ള ത്രിതല ടെർഷറി ലെവലിലുള്ള ആശുപത്രികളിലേക്ക് റെഫർ ചെയ്തുകൊണ്ട് BPLുകാർക്ക് പൂർണ്ണമായും സൗജന്യമായും ചികിത്സ നൽകുന്നതിനുള്ള ഒരു വിശാലമായ കർമ്മ പദ്ധതിയാണ് ഈ നമ്മൾ ഇന്ന് നടപ്പാക്കുന്ന ഈ പദ്ധതി എന്ന് പറയുന്നത്. ഈ ആരോഗ്യ പദ്ധതി, ക്യാൻസർ ബോധവൽക്കരണ രോഗനിർണയ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് പ്രധാനമായും നമ്മൾ ശ്രദ്ധ വെക്കുന്നത് ഇന്ന് മാറിലെ ക്യാൻസറിനെയും ഗർഭാശയ ഗള ക്യാൻസറിനെയുമാണ്. മാറിലെ ക്യാൻസറിന് ആവശ്യമായ ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷനും ഗർഭാശയ ഗള ക്യാൻസറിന് ആവശ്യമായ ഗൈനക്കോളജിസ്റ്റിന്റെ അല്ലെങ്കിൽ ഓങ്കോളജിസ്റ്റിന്റെ വിദഗ്ധ പരിശോധനയും അതിനൊപ്പം ആവശ്യമുള്ള ആൾക്കാർക്ക് വയ, വിലി അല്ലെങ്കിൽ പാപ്സ്മിയർ പരിശോധനയും ഏർപ്പാട് ചെയ്തുകൊണ്ട് വളരെ വിശാലമായ ഒരു രോഗനിർണയ ക്യാമ്പയിനാണ് നമ്മുടെ ഈ പദ്ധതിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പം ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസറിനെയും അതിൻ്റെ ഇതിലും പറഞ്ഞു. നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ, അതായത് ഈ മലദ്വാരത്തിന് മുകളിൽ വരുന്ന ക്യാൻസർ ആണെങ്കിൽ അതിപ്പം റേഡിയേഷൻ ചെയ്ത് പിന്നെ കീമോ ചെയ്ത് അതിനുശേഷം സർജറിയുടെ ആവശ്യമുണ്ടോ? ട്രീറ്റ്മെൻറ്റ് ഏതെല്ലാം രീതിയിലാണ്?
ഇപ്പോൾ നമ്മളുടെ ഫോക്കസ്, നമ്മുടെ ശ്രദ്ധ പ്രധാനമായും ഈ രണ്ട് സ്ത്രീകളുടെ രോഗത്തിലാണ് വെച്ചിരിക്കുന്നതെങ്കിലും മറ്റു പല ക്യാൻസറുകളും നേരത്തെ കണ്ടെത്താവുന്ന ക്യാൻസറുകളാണ്. എന്നാൽ നമ്മളെപ്പോഴും ഒരു രോഗനിർണയ പദ്ധതി ഒരു സംസ്ഥാന സർക്കാർ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒരു പ്ലാനിങ് വിഭാഗത്തിലുള്ള ഒരു അംഗം എന്ന നിലയിൽ കൂടി ഞാൻ പറയട്ടെ, നമ്മൾ ചില കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഗർഭാശയ ക്യാൻസറിനും മാറിലെ ക്യാൻസറിനും മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന് ആനന്ദം എന്ന ഒരു തലക്കെട്ടോടുകൂടി, അതായത് സ്ത്രീകളിലേക്ക് നമ്മൾ ഇറങ്ങി സ്ത്രീകളിലൂടെ ഇറങ്ങിച്ചെല്ലാനും അവരുടെ ഒരു സ്വീകാര്യത വർദ്ധിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. എന്നാൽ മറ്റ് കോളോറക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ കുടലും മലാശയവുമായി ബന്ധപ്പെട്ട രോഗം അത് വളരെ വർദ്ധിച്ചു വരുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള പല ഡേറ്റകളും അങ്ങനെയുള്ള ആശുപത്രി നിന്നുള്ള വിവരശേഖരണത്തിൽ വഴി തൃശ്ശൂർ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ അത്തരത്തിൽ മലാശയ ക്യാൻസർ ഒക്കെ കൂടുതലായി കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ രോഗത്തെ നേരത്തെ കണ്ടെത്തുന്നതിനുള്ളൊരു പദ്ധതി ഇതിന്റെ അനുക്രമമായി നമ്മൾ വികസിപ്പിക്കും. ഇപ്പോൾ നിലവിൽ അതിന്റെ ചികിത്സയുടെ ഭാഗമായി മിക്കവാറും മൂന്നാമത്തെ സ്റ്റേജിലുള്ള രോഗികൾക്കാണ് നമ്മളിപ്പോൾ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ കീമോതെറാപ്പിയും റേഡിയേഷനും ആരംഭത്തിൽ കൊടുത്ത് അസുഖത്തെ ചുരുക്കിയതിന് ശേഷം കീമോതെറാപ്പി ചികിത്സ എടുത്ത് അസുഖം നല്ലപോലെ പടരുന്ന സാധ്യതയെ ഒഴിവാക്കിയതിന് ശേഷം നിർബന്ധമായും ഓപ്പറേഷനിലേക്ക് പോകണം. അത് ഓപ്പറേഷൻ ഇല്ലാതെ അത്തരത്തിലൊരു ചികിത്സാ പദ്ധതിക്ക് പ്രസക്തിയില്ല. ഓപ്പറേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് മലാശയ ക്യാൻസറിലും അതുപോലെ തന്നെ കുടലിലെ ക്യാൻസറിലും. അത് ഒഴിവാക്കിയുള്ള ചികിത്സ നമുക്ക് മലാശയത്തിൽ സാധിക്കില്ല. എന്നാൽ മലദ്വാരത്തിലെ ക്യാൻസർ അത് കുറച്ചുകൂടെ താഴെയാണ്. മലദ്വാരത്തിൽ വരുന്ന അസുഖം കുറച്ച് വ്യത്യസ്തമാണ്. അത് HPV ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ക്വാമസൽ കാർസിനോമ എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. അത് കുറച്ച് വ്യത്യസ്തമാണ്. അതിന് മരുന്നും റേഡിയേഷനും മാത്രമുള്ള ചികിത്സയാണ് പ്രധാനം. പക്ഷേ മലാശയത്തിലെയും കുടലിലെയും ക്യാൻസറിന് നിർബന്ധമായും കീമോ റേഡിയേഷൻ അല്ലെങ്കിൽ മരുന്നും റേഡിയേഷനും കഴിഞ്ഞതിന് ഒരുമിച്ചുള്ള ചികിത്സ കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായും ഓപ്പറേഷൻ ചെയ്യണം. പ്രത്യേകിച്ച് മൂന്നാമത്തെ ഘട്ടത്തിൽ. അതെ.
വ്യക്തമാണ് ഡോക്ടർ. നമ്മളോടൊരു പ്രേക്ഷകർ ചേരുന്നുണ്ട്, പാലയിൽ നിന്നും മേരി ചേരുന്നുണ്ട്. മേരി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ഹലോ മേരി, സംസാരിക്കാം.
ആ സാറേ, എൻ്റെ മകൾക്ക് ബ്രസ്റ്റിന് ക്യാൻസറായിരുന്നു. 43 വയസ്സേ ഉള്ളൂ. അത് ബ്രസ്റ്റ് ഓപ്പറേഷൻ ചെയ്ത് എടുത്തു കളഞ്ഞു ഒരെണ്ണം വലത്തേത്. ഇനി അവളെ കല്യാണം കഴിഞ്ഞതായിരുന്നു. അത് ഭർത്താവ് മരിച്ചു പോയി, കുട്ടികളില്ല. ഇനി ഇപ്പം അവൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ? കുട്ടികളുണ്ടാകുമോ? 4 കീമോ ചെയ്തു. അത് കഴിഞ്ഞ് അത് മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇനിയിപ്പം ഒരു ഗുളിക ഡെയിലി കഴിക്കുന്നുണ്ട്. പിന്നെ 3 മാസം കഴിഞ്ഞ് വന്നാൽ മതിയെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അറിയാനായിരുന്നു സാറേ, കല്യാണം കഴിക്കാൻ പറ്റുമോ, കുട്ടികളുണ്ടാകുമോ, ഒന്നറിയാനായിരുന്നു.
ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മാറിലെ ക്യാൻസർ വന്ന രോഗി മാർ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഹോർമോൺ ഗുളികകൾ കഴിക്കുന്നുണ്ട്. അതിനുശേഷം അവര് ഫോളോ അപ്പ് ചികിത്സയിലാണ്. അവർക്ക് ഭർത്താവ് ഇല്ലാത്ത ഒരു സ്ത്രീയാണ്, വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അത് അവരുടെ അസുഖത്തിന്റെ ഒരു വ്യാപ്തിയെയും അസുഖത്തിന്റെ ചികിത്സ എടുത്തതിനെയും അനുബന്ധിച്ച് മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള കുട്ടികളെ ഉണ്ടാകുന്നതിന്റെ ഒരു സാധ്യതയെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും വിവാഹം കഴിക്കുന്നതിന് തടസ്സമില്ല. കുട്ടികളെ ഉണ്ടാവുന്നത് നമ്മൾ പല അവസ്ഥകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അവർക്ക് പീരിയഡ്സ് കൃത്യമായിട്ടുണ്ടോ, ആ പീരിയഡ്സ് മരുന്നെടുത്തിട്ട് കീമോതെറാപ്പി ചികിത്സ എടുത്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര നാൾ മുമ്പാണ്, ഇങ്ങനെയുള്ള വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചാണ് കുട്ടികളുണ്ടാകുന്നതിൻ്റെ ഒരു സാധ്യത പറയാൻ സാധിക്കുക. കുട്ടികളെ ഉണ്ടാകുന്നതിനേക്കാൾ പ്രാധാന്യമാണല്ലോ ഒരു പങ്കാളി ഉണ്ടാകുന്നത്. അവരങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊരു പങ്കാളിയെ ഉണ്ടാകുന്നതിന് തടസ്സമില്ല. കാര്യങ്ങൾ വ്യക്തമായി പങ്കാളിയോട് സംസാരിച്ചതിന് ശേഷം അവർക്കൊരു പങ്കാളിയെ തേടുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാൽ കുട്ടികളുണ്ടാകുമോ എന്നുള്ളത് ഇത്തരം കാര്യങ്ങളെ കൂടി ആശ്രയിച്ച് ആണ് ഇരിക്കുന്നത്. നിങ്ങളെ ചികിത്സിക്കുന്ന ഓങ്കോളജിസ്റ്റുമായി കൂടുതൽ അക്കാര്യത്തെക്കുറിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായ ഒരു ഉപദേശം അക്കാര്യത്തിൽ ലഭിക്കുന്നതാണ്. ഗുളിക നിലവിൽ തുടർന്ന് കഴിക്കേണ്ടതുമാണ്.
പ്രേക്ഷകയ്ക്ക് വ്യക്തമായെന്ന് മനസ്സിലാക്കുന്നു. ഡോക്ടർ, നമ്മൾ നേരത്തെ സംസാരിച്ചൊരു കാര്യമുണ്ട് ഈ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച്. അപ്പം റേഡിയേഷൻ ആണെങ്കിൽ എത്ര മുതൽ എത്ര വരെ എടുക്കണം? അതുപോലെ തന്നെ കീമോ ആണെങ്കിൽ എത്ര കീമോ കഴിഞ്ഞിട്ടാണ് സർജറിയിലോട്ട് പോകുന്നത്?
നമുക്ക് ഇന്നത്തെ ഈ വിഷയത്തെ തന്നെ മുൻനിർത്തി നമുക്ക് സംസാരിക്കാം. ഒന്നാമതായി ഞാൻ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ചികിത്സയെക്കുറിച്ച് പറയാം. ബ്രസ്റ്റ് ക്യാൻസറിൽ ഏറ്റവും നിർണായകമായ ചികിത്സ ഓപ്പറേഷനാണ്. ആ ഓപ്പറേഷനും ലേക്ക് ഒരു രോഗിയെ എത്തിക്കുന്നത് പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ സ്വയം കണ്ടെത്തുന്ന ഒരു മുഴയാണ്. അവർ കുളിക്കുന്ന സമയത്തോ അല്ലാതെയൊക്കെയാണ് അവർ ആ മുഴ കണ്ടെത്തുക. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അതുകൊണ്ട് തന്നെ ആ മുഴ കണ്ടെത്തുന്നത് ചിലപ്പോൾ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂന്നാമത്തെ സ്റ്റേജിലാണ് ഈ രോഗം കണ്ടെത്തുക. 90%, 75 മുതൽ 90% ഈ അഡ്വാൻസ് സ്റ്റേജിലാണ് കണ്ടെത്തുക. അതാണ് നമ്മളിപ്പോൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. അത് നമ്മൾ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിലേക്ക് എത്തിക്കാനാണ് നമ്മൾ സ്ക്രീനിങ് നടത്തുന്നത്. അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണ്ടെത്തുന്നത് 1-2 സെന്റിമീറ്റർ വലിപ്പമുള്ള മുഴകൾ ആണ് നമ്മുടെ സ്ക്രീനിങ്ങിൽ കണ്ടെത്തുന്നതെങ്കിൽ അവിടെ നമുക്ക് മാറ് മുഴുവൻ എടുത്തു കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മാറെടുത്ത് കളയാതെ മുഴ മാത്രം എടുത്തു കളഞ്ഞുകൊണ്ട് കക്ഷത്തിലെ കഴലുകളിലേക്ക് അസുഖം പടർന്നോ എന്ന് പരിശോധിച്ചു നോക്കാനുള്ള ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം സെന്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് മിനിമലായിട്ടുള്ള ഓപ്പറേഷൻ, അതായത് മാറ് മുഴുവൻ എടുക്കാതെ മുഴ മാത്രം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മുഴ മാത്രമാണ് എടുത്തു കളയുന്നതെങ്കിൽ ആ രോഗികൾക്ക് നിർബന്ധമായി റേഡിയേഷൻ ചികിത്സ നൽകേണ്ടതുണ്ട്. അത് ഓപ്പറേഷൻ കഴിഞ്ഞ് 3 ആഴ്ചക്കുള്ളിൽ നമുക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ 3 ആഴ്ച മുതൽ നമുക്ക് നൽകാവുന്നതാണ്. ഇതിൻ്റെ ഈ രോഗികൾക്ക് കഴലയിലോ മറ്റോ അസുഖമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അസുഖത്തിന്റെ സ്വഭാവം റിസ്ക് കൂടിയ അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള മോളിക്കുലാർ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആ പരിഗണന വെച്ചിട്ട് അവർക്ക് നമ്മൾ അനുബന്ധമായി കീമോതെറാപ്പി ചികിത്സ നൽകാറുണ്ട്. അതുപോലെ തന്നെ ആ റിസ്ക് അനുസരിച്ചിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മറ്റു ചികിത്സകൾ, അതായത് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സകളും നൽകി വരുന്നു. അത് ആ രോഗിയുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റിസ്ക് അനുസരിച്ചാണ് നമ്മളത് നൽകുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, നമ്മുടെ കൂടെ ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്. ശാന്തമ്മ വർഗീസ് കുമ്പനാടെന്ന് ചേരുന്നുണ്ട്. ശാന്തമ്മ, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
നമസ്കാരം
ആ ഡോക്ടറെ, ഞാൻ കുമ്പനാട്ടുനിന്ന്
ശാന്തമ്മ, എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല.
ശാന്തമ്മ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ഞാൻ ശാന്തമ്മയാണ്.
പറഞ്ഞോളൂ ശാന്തമ്മ.
ആ ഡോക്ടർ, എനിക്ക് വൻകുടലിലെ ക്യാൻസർ ആയിരുന്നു. അത് 3 വർഷമായി.
അതെ, ആ
അതിൻ്റെ 30 സെൻറ്റിമീറ്ററും കട്ട് ചെയ്തതാണ്. അതെനിക്ക് 13 കീമോ കഴിഞ്ഞു. ഇപ്പം ഞാൻ ഇമ്മ്യൂണൽ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരി.
അന്നേരം എനിക്കിനി ഒരു സർജറിക്ക് ആവശ്യമുണ്ടോ?
ഇതിൻ്റെ അകത്ത് എനിക്ക് രോഗത്തിന്റെ അതിൻ്റെ വ്യാപ്തി എന്തുമാത്രമാണ് എന്നുള്ളത് ഈ പറഞ്ഞതിൽ നിന്ന് വ്യക്തമല്ല. ഏതെങ്കിലും ഭാഗത്തേക്ക് അസുഖം പടർന്നിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് വീണ്ടും വൻകുടൽ മൊത്തമായിട്ട് എടുത്ത് കളയണമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഇമ്മ്യൂണൽ തെറാപ്പി ഉണ്ട്, അത് ചെയ്യാമെന്ന് പറഞ്ഞു.
വീണ്ടും ഓപ്പറേഷൻ ചെയ്തിരുന്നോ?
അതിപ്പം 17 എണ്ണം എടുത്തു കഴിഞ്ഞു.
ഓക്കെ. അപ്പോ അത് പടർന്ന അസുഖത്തെ കൂടി മുൻനിർത്തിയാണ് ആ ചികിത്സ ചെയ്തതെങ്കിൽ വീണ്ടും ഒരു പരിശോധന നടത്തി അസുഖം എന്തെങ്കിലും മിച്ചമുണ്ടോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അസുഖം ഏതെങ്കിലും ഭാഗത്ത് മാത്രമാണ് കാണുന്നതെങ്കിൽ, ഇപ്പോൾ പടർന്ന അവസ്ഥയിൽ നിന്ന് ചുരുങ്ങി ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമാണെങ്കിൽ ആ ഭാഗം ഓപ്പറേഷൻ ചെയ്യുന്നതിന് പ്രസക്തിയുണ്ട്.
ആ ഹാ.
അത് തീർച്ചയായും താങ്കൾക്ക് മുന്നോട്ട് കൂടുതൽ സമയം ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചിരിക്കുന്നതിന് സഹായകരമായിരിക്കും. എന്നാൽ ഒന്നിലധികം സ്ഥലത്ത് ഇപ്പോഴും സ്കാൻ എടുക്കുമ്പോൾ അസുഖം അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ളൊരു ഓപ്പറേഷന് പ്രാധാന്യമില്ല. അത് ഡോക്ടറുമായിട്ട് വിശദമായിട്ട് സംസാരിക്കും.
Okay, thank you sir, thank you.
Doctor, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ക്യാൻസറിന് വാക്സിൻ ഉണ്ടോ? അതായത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പോലും ഇതിന് വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനൊരു ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം തരാൻ സാധിക്കുമോ?
പ്രധാനമായിട്ടും നമ്മൾ വാക്സിൻ ചികിത്സയുള്ളത് നമ്മൾ ഇന്നത്തെ തീമിൽ തന്നെയുള്ള ഗർഭാശയ ഗള ക്യാൻസറിനാണ്. ഗർഭാശയ ഗള ക്യാൻസർ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് HPV, human papilloma virus എന്ന് പറയുന്ന ഒരു വൈറസാണ്. അതിന് പ്രധാനമായിട്ടും 6, 9, 16, 18 ഈ 3-4 സ്ട്രെയിൻ, 6, 11, 16, 18 ഈ 4 സ്ട്രെയിൻസ് ആണ് പ്രധാനമായിട്ടും ഈ രോഗമുണ്ടാക്കുന്നത്. അപ്പൊ ഈ രോഗമുണ്ടാക്കുന്ന ഈ സ്ട്രെയിൻസിനെ ഇപ്പൊ ഏതാണ്ട് 40ഓളം സ്ട്രെയിൻസ് ഓഫ് HPV virus കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് ഈ പ്രധാനപ്പെട്ട സ്ട്രെയിൻസ് 4 എണ്ണമാണ്. ഇതിനെതിരെയുള്ള വാക്സിനുകൾ ഇന്ന് ലഭ്യമാണ്. ഇത് കൂടാതെ ഒരു നാനോവാലന്റ് വാക്സിനുമുണ്ട്. അത് അത്ര കോമൺ ആയിട്ട് ഇവിടെ ലഭ്യമല്ല. ഈ 2 വാക്സിനുകളാണ് ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. അതിൽ ഒന്ന് ഗാർഡസിൽ എന്ന് പറയുന്ന ഒരു വാക്സിനും സെർവറിക്സ് എന്ന് പറയുന്ന ഒരു വാക്സിനുമാണ്. ഇത് സാധാരണ 9 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികൾക്കാണ് ഈ വാക്സിനേഷൻ 2 ഡോസ് നൽകേണ്ടത്. 15 വയസ്സിന് മുകളിൽ ഏതാണ്ട് 26 വയസ്സ് വരെയുള്ളവർക്ക് 3 ഡോസും ആവശ്യമുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഡോസെങ്കിലും എടുത്താൽ ഗർഭാശയ ഗള ക്യാൻസർ നമുക്ക് തടയുന്നതിന് സാധിക്കും. അതാണ് ഗർഭാശയ ഗള ക്യാൻസറിനെ കുറിച്ച് പ്രതിരോധത്തെക്കുറിച്ച് പറയാൻ സാധിക്കാം. മുമ്പ് എന്നോട് അതിന്റെ റേഡിയേഷൻ ചികിത്സയെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമായിട്ടും ഗർഭാശയ ഗള ക്യാൻസർ നമുക്ക് പാപ് സ്മിയർ വഴി പരിശോധിച്ച് കണ്ടെത്താവുന്നതാണ്. എല്ലാവരും പാപ് സ്മിയർ പരിശോധനയ്ക്ക് വിധേയരാവണം. പ്രത്യേകിച്ച് ഈ 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ 3 വർഷത്തിലൊരിക്കലാണ് അത് ചെയ്യേണ്ടത്. അത് കൂടാതെ DNA test ഉണ്ട്. HPV DNA test ഞാൻ സൂചിപ്പിച്ചല്ലോ, HPV ആണ് കാരണമെന്ന്. അപ്പൊ HPV DNA test കൂടിയുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ സമയം, അതായത് 5 വർഷത്തിലൊരിക്കൽ പിന്നെ സ്ക്രീനിങ്ങിന് വിധേയമായാൽ മതിയാവും. അപ്പോൾ ഈ 2 ടെസ്റ്റുകളും നമുക്ക് ഇന്ന് എല്ലാ സ്ഥലത്തും ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടാതെ ഏറ്റവും കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള വയ വിലി എന്ന് പറയുന്ന 2 ടെസ്റ്റുകളാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി നമ്മൾ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലേക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് കണ്ടെത്തുന്ന രോഗികളെ ബയോപ്സി പരിശോധന വഴി രോഗനിർണയം നടത്തുകയും അതിനകത്ത് 1B വരെയുള്ള ഘട്ടത്തിൽ, 1B3 വരെയുള്ള ഘട്ടത്തിൽ നമുക്ക് ഓപ്പറേഷൻ ഒരു പ്രധാന ചികിത്സയായും 1B3ക്ക് മുകളിലുള്ള പേഷ്യൻസിന് മരുന്ന് റേഡിയേഷൻ ചികിത്സയും അതിൽ തന്നെ രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ കീമോ റേഡിയേഷൻ ചികിത്സയുമാണ് പ്രധാനമായിട്ടും ചെയ്യുക. ആ റേഡിയേഷൻ ചികിത്സ അസുഖം ഭേദമാകുന്ന റേഡിയേഷൻ ചികിത്സയാണ്. അത് രണ്ട് രീതിയിലാണ്. ഒന്ന് പുറമെ നിന്ന് നൽകുന്ന റേഡിയേഷനും രണ്ടാമത് ഇന്റേണൽ റേഡിയേഷനും. അത് സർവൈക്കൽ ക്യാൻസർ രോഗത്തിന്റെ ചികിത്സ പ്രാഥമിക ചികിത്സ ആയതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങൾ പോലെ ഓപ്പറേഷൻ ആ ഘട്ടത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉടൻ തന്നെ അത് കണ്ടെത്തിയാൽ ഉടൻ തന്നെ ആ ചികിത്സ ആരംഭിക്കുകയാണ്. എക്സ്റ്റേണൽ ബീം റേഡിയേഷൻ എന്ന് പറഞ്ഞ ചികിത്സ ഉടനെ ആരംഭിക്കുകയും അത് കഴിഞ്ഞാൽ ഉടനെ ഇന്റേണൽ റേഡിയേഷൻ ആരംഭിക്കുകയും എക്സ്റ്റേണൽ റേഡിയേഷന്റെ എഫക്റ്റ് കൂട്ടാനായിട്ട് അതിന്റെ എഫക്റ്റിനെ ഒന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് ആഴ്ചകളിൽ ചെറിയ കീമോതെറാപ്പി ചികിത്സ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ സമഗ്രമായ ചികിത്സ. ഇത് കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. നമ്മുടെ ഒരു വലിയ
ഡോക്ടർ, അതുപോലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുകയാണ്, ഇത് പാരമ്പര്യമാണോ? ഈ ക്യാൻസർ എന്ന് പറയുന്ന ഈ ഒരു അസുഖം പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണോ?
എല്ലാ ക്യാൻസറുകളും പാരമ്പര്യമല്ല, എന്നാൽ ക്യാൻസറിൽ പാരമ്പര്യ ഘടകങ്ങളുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിൽ ഏകദേശം 10% പാരമ്പര്യ ഘടകങ്ങളുള്ളവയാണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നിലധികം ബന്ധുക്കൾ, ഒന്നാം first degree relative എന്ന് പറഞ്ഞാൽ അമ്മയോ സഹോദരങ്ങളോ മാറിലെ ക്യാൻസർ ഉള്ളവരാണെങ്കിൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് മാറിലെ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവര് സാധാരണയിൽ മുമ്പ്, സാധാരണ 40 വർഷം വയസ്സാണ് സ്ക്രീനിങ്ങിന് പറയുന്നത് ബ്രസ്റ്റിന്റെ കാര്യത്തിൽ. എന്നാൽ ഒരു 35 വയസ്സ് മുതൽ തന്നെ അവർ മാറിലെ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണമെന്ന് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത്തരം രോഗികൾക്ക് BRCA എന്ന് പറയുന്ന ഒരു പ്രത്യേക ജനിതക ഘടകം പോസിറ്റീവ് ആണെങ്കിൽ അത് എല്ലാവർക്കും ചികിത്സ പരിശോധിക്കാൻ സാധിക്കില്ല, വില കൂടിയ പരിശോധനയാണുള്ളത്. എന്നാൽ അത് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഫാമിലിയിലേക്കോ അല്ലെങ്കിൽ ഒവേറിയൻ ക്യാൻസർ വരാനുള്ള, എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള സാധ്യതകളുണ്ടോ എന്ന് നമുക്ക് ഫാമിലിയലായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് ചില ക്യാൻസറുകൾ ഫാമിലിയർ ആണ്. അതുകൊണ്ട് കുടുംബത്തിൽ ഒരാൾക്ക് ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആശങ്കപ്പെടുകയൊന്നും വേണ്ട. പലപ്പോഴും ഇത് അവരവരുടേതായ കാരണങ്ങൾ കൊണ്ടായിരിക്കും വരുന്നത്. എന്നാൽ ഒന്നിലധികം ആൾക്കാർക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ അതിനൊരു ഗൗരവം കൊടുക്കുകയും വേണം.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ ക്യാൻസർ മുൻകൂട്ടി എങ്ങനെ കണ്ടെത്തി അത് ചികിത്സിക്കാം, അതുപോലെ തന്നെ എന്തൊക്കെ ചെക്കപ്പുകളാണ് മുൻകൂട്ടി ചെയ്യേണ്ടത്?
നമ്മളിപ്പോൾ മുൻകൂട്ടി കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്.
അതിന് ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്തുന്നതിനായി ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, അതായത് ഈ രോഗത്തെ ചികിത്സിച്ച് പരിചയമുള്ള ഒരാൾ ബ്രസ്റ്റ് പരിശോധിക്കുകയും അതുവഴി സംശയകരമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുകയുമാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരാള് പീരിയഡ്സ് എത്തിക്കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു 5 ദിവസത്തിന് കഴിഞ്ഞിട്ട്, കഴിവതും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പരിശോധിക്കുന്നതായിരിക്കും എന്തെങ്കിലും സംശയരഹിതമായി കണ്ടെത്തുന്നതിന് നല്ലത്. അല്ലെങ്കിൽ പലപ്പോഴും നോർമലായിട്ടുള്ള ചില മാറിലെ കട്ടി, ടെക്സ്ചറിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ കട്ടിയിലുള്ള വ്യത്യാസം ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് അതിലൊരു ശ്രദ്ധ വെക്കുക. പീരിയഡ്സ് കഴിഞ്ഞ് ഇതൊന്ന് ചെയ്യാനായിട്ട് എല്ലാവരും ഒരു ശ്രദ്ധ വെക്കേണ്ടത് അത്യാവശ്യമാണ്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. നമുക്ക് സമയപരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്ന് സ്ത്രീകളെ ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ സംസാരിച്ചത്. നമുക്കൊപ്പമുണ്ടായിരുന്നത് കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ക്ലിനിക്കൽ ഓങ്കോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായിട്ടുണ്ടായിരുന്ന ഡോക്ടർ കെ സുരേഷ് കുമാറാണ്. ഡോക്ടർ നമസ്കാരം.
Thank you, thank you.
Hello ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമസ്കാരം.